കണ്ണൂർ മുഴക്കുന്നിൽ കുഴൽപ്പണം വീതം വെക്കുന്നതിനെ ചൊല്ലി എസ് ഡി പി ഐ ക്രിമിനലുകൾ തമ്മിലടിച്ചു. കൊലപാതക കേസിൽ ഉൾപ്പെടെ പ്രതിയായ എസ് ഡി പി ഐ പ്രവർത്തകനെ പരിക്കേറ്റു. കണ്ണവത്തെ എ ബി വി പി പ്രവർത്തകൻ ശ്യാമപ്രസാദിനെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി മുഹമ്മദിനാണ് തമ്മിലടിയിൽ പരിക്കേറ്റത്.
ഇക്കഴിഞ്ഞ ഏഴാം തീയതിയാണ് സംഭവം. തട്ടിയെടുത്ത കുഴൽപ്പണം വീതം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് കൊലപാതക കേസിലുൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ എസ് ഡി പി ഐക്കാർ തമ്മിലടിക്കുകയായിരുന്നു. മാരകായുധങ്ങൾ കൊണ്ട് പരസ്പരം ഏറ്റുമുട്ടുന്നതിനിടെ എസ് ഡി പി ഐ ക്രിമിനലായ മുഹമ്മദിന് പരിക്കേറ്റു. കണ്ണവത്തെ എ ബി വി പി പ്രവർത്തകർ ശ്യാമപ്രസാദിനെ ആക്രമിച്ചു കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതിയാണ് മുഹമ്മദ്. തലയ്ക്കുൾപ്പെടെ പരിക്കേറ്റ ഇയാൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ മുഴക്കുന്ന് പോലീസ് നാല് എസ് ഡി പി ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പത്തൊമ്പതിനാണ് ശ്യാമപ്രസാദിനെ എസ് ഡി പി ഐ പ്രവർത്തകർ ആക്രമിച്ചു കൊലപ്പെടുത്തിയത്. കൊല നടത്തി രക്ഷപ്പെടാൻ ശ്രമിച്ച മുഹമ്മദും സംഘവും ചോര പുരണ്ട വസ്ത്രങ്ങളുമായി വയനാട്ടിൽ വെച്ചാണ് പിടിയിലായത്. ജനം, കണ്ണൂർ.
വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, സൂചിപ്പിച്ചതുപോലെ തന്നെ എസ് ഡി പി ഐ പ്രവർത്തകനാണ്, S P S D P I ക്രിമിനലുകളാണ് തമ്മിലടിച്ചത്, കുഴൽപ്പണം വീതം വെക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം. മറ്റ് വിശദാംശങ്ങൾ കൂടി.
കെ പി, ഇക്കഴിഞ്ഞ ഏഴാം തീയതിയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. സംഭവം നടക്കുന്നത് അതായത് ഈ കുഴൽപ്പണം വീതം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ എസ് ഡി പി ഐ സംഘങ്ങൾ ഏറ്റുമുട്ടി എന്നാണ് വിവരം. ഏറ്റുമുട്ടിയെന്ന് മാത്രമല്ല, ഏഴാം തീയതി നടന്ന സംഭവത്തിൽ പരാതി ഉയരുന്നത് ഒൻപതാം തീയതിയാണ്. തുടർന്ന് മുഴക്കുന്ന് പോലീസ് നാല് എസ് ഡി പി ഐ പ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പരിക്ക് പറ്റിയ പാറക്കണ്ടത്തെ മുഴക്കുന്ന് പാറക്കണ്ടത്തെ പുത്തമ്പുരയിൽ മുഹമ്മദ് എന്ന വ്യക്തി എ ബി വി പി പ്രവർത്തകനായ ശ്യാമപ്രസാദിനെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതിയാണ്. നമുക്കറിയാം, ഏറെ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായിരുന്നു എ ബി പി പ്രവർത്തകൻ ശ്യാമപ്രസാദിന്റെ വധം. അന്ന് കാറിലെത്തിയ സംഘം ബൈക്കിൽ പോവുക എന്ന ശ്യാമപ്രസാദിന്റെ വാഹനത്തിൽ ഇടിച്ചിട്ട ശേഷം അദ്ദേഹത്തെ പിന്തുടർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം അതേ കാറിൽ രക്ഷപ്പെട രക്ഷപ്പെടാൻ ശ്രമിച്ച സംഘത്തെ വയനാട്ടിൽ വെച്ച് ചോര പുരണ്ട വസ്ത്രങ്ങളോടുകൂടി തന്നെയാണ് പോലീസ് പിടികൂടിയത്. അന്ന് ഈ കുറ്റകൃത്യത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദാണ് എന്ന് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ആ കേസിൽ മറ്റ് നിരവധി എസ് ഡി പി ഐ പ്രവർത്തകരും S D P I popular popular front പ്രവർത്തകരുമൊക്കെ തന്നെ പിടിയിലായിരുന്നു. ആ അതേ മുഹമ്മദ് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ കുഴൽപ്പണം വീതം വെക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിൽ ഒടുവിൽ മർദ്ദനമേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാകുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ എസ് ഡി പി ഐ പ്രവർത്തകർ മാരകായുധങ്ങളുമായിട്ടാണ് തമ്മിലടിച്ചത്. ആ തമ്മിലടിയിൽ മുഹമ്മദിന്റെ തലയ്ക്കും കഴുത്തിനുമൊക്കെ ഗുരുതരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഈ കത്തിയൊക്കെ കൊണ്ടുണ്ടായ മുറിവിന്റെ അടിസ്ഥാനത്തിൽ മുഖത്തും തലയ്ക്കുമൊക്കെ കീറലുകൾ ഉണ്ടായിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ടതിലും മുഴക്കുന്ന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. നിലവിൽ അന്വേഷണം നടത്തി വരികയാണ്. നാല് എസ് ഡി പി I പ്രവർത്തകർക്കെതിരെയാണ്.
ഏതായാലും മിഥുൻ, സാധാരണ പറയുന്നത് പോലെ തന്നെ വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്നത് പോലെ തന്നെ ഈ എസ് ഡി പി ഐ പ്രവർത്തകരുടെ ഒരു അവസ്ഥ അല്ലേ? കാരണം ഈ പണം എസ് ഡി പി ഐയുടെ ഈ ക്രിമിനൽ പശ്ചാത്തലത്തിന് പലതരത്തിൽ അനർഹമായ രീതിയിൽ, അവിഹിതമായ രീതിയിലാണ് പണം സമ്പാദിക്കുന്നത് എന്ന രീതിയിലുള്ള വിമർശനങ്ങളുണ്ടായത്. ഇപ്പോൾ കുഴൽപ്പണം വീതം വെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയതും ഇതിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെയാണ്. ഇവിടെ പോലീസിന്റെ ഇടപെടൽ എത്രത്തോളം കൃത്യമായി കാര്യക്ഷമമായി ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമോ?
കെ പി, ഈ S D P I popular front പ്രവർത്തകർ ഏത് രീതിയിലാണ്, ഈ ഭീകരരൊക്കെ ഏത് രീതിയിലാണ് തങ്ങളുടെ പ്രവർത്തനത്തിന് പണം കണ്ടെത്തുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണിത്. ഈ ദേശവിരുദ്ധ മാർഗങ്ങളിലൂടെ പണം കണ്ടെത്തി ആ പണം വീതം വെക്കുന്നതിനെ ചൊല്ലി ആ തർക്കങ്ങൾ ഉണ്ടാവുക, ആ തർക്കം ഒരു ഒടുവിൽ തമ്മിൽ തല്ലിലേക്കും നീങ്ങുന്നു. അതിൽ ഗുരുതരമായി പരിക്കേറ്റ ആളുകൾ ആശുപത്രിയിലാകുന്ന ഒരു സാഹചര്യം. ഇവർ പല ദേശവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടത്തിയാണ് ഇവരുടെ ഈ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയുള്ള പണം കണ്ടെത്തുന്നത് എന്ന് എന്നതുകൂടിയാണ് ഇതിലൂടെ തെളിയുന്നത്. ഏതായാലും പോലീസ് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ചില സാമ്പത്തിക തർക്കത്തെ തുടർന്ന് തമ്മിലടിച്ചു എന്നുള്ളതാണ്. അതേസമയം ഇത് ഈ സാമ്പത്തിക തർക്കം എന്ന് പറയുന്നത് ഈ കുഴൽപ്പണം വീതം വെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് എന്നുള്ള വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. ഇതിന് സംഭവവുമായി ബന്ധപ്പെട്ട മുഴക്കുന്ന് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ആ കേസ് അന്വേഷണം ഇപ്പോൾ നടന്നു വരികയാണ്. നാല് എസ് ഡി പി I പ്രവർത്തകർക്കെതിരെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട കേസെടുത്തിട്ടുണ്ട്. ഈ നാല് പേരും വിവിധ കേസുകളിലൊക്കെ തന്നെ പ്രതിയാണെന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. K P.
Yes, ഏതായാലും എസ് ഡി പി ഐ പ്രവർത്തകർ തമ്മിലടിച്ചിരിക്കുകയാണ്. മുഴക്കുന്ന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ കേസിന്റെ തുടർ നടപടികൾ ഏത് തരത്തിലാകും എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ട്. കാരണം ആഭ്യന്തര വകുപ്പും ഇടതുപക്ഷ സർക്കാരും ഈ ഭീകരവാദ സംഘടനകളും തമ്മിലുള്ള ബന്ധം അത്രത്തോളം ദൃഢവുമാണല്ലോ.